പിന്നെ ന്യൂഡിൽസ് ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എന്നും ഒരേപോലെയല്ലേ കഴിക്കുന്നത്? ഒന്ന് വാ, നമുക്ക് നല്ല ക്രീമി ചീസി നൂഡിൽസ് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ 280 ഗ്രാമാണ് കേട്ടോ എടുത്തേക്കുന്നത്. 280 ഗ്രാം പറയുമ്പോൾ ഒരു 4 പീസ് ഉണ്ട്. അപ്പോൾ ആദ്യം അതൊന്ന് ഊറ്റി എടുക്കണം കേട്ടോ. അതിന് ശേഷം ഒലീവ് ഓയിലിലേക്ക് ബട്ടറും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല സ്മെല്ല് വരുമ്പോൾ അതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വാടി വരുമ്പോഴേ അതിനൊന്ന് സൈഡിലേക്ക് മാറ്റുക. അപ്പോൾ അതിൽ നിന്ന് എണ്ണ ഇറങ്ങും കേട്ടോ. അതിലേക്ക് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ പ്യൂരിയാണ് വേണ്ടത്, സോസല്ല കേട്ടോ, പ്രത്യേകം പറയാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ പാക്കറ്റിലുണ്ടാകുന്ന മസാല ചേർത്ത് കൊടുക്കുക. ഒരു 1/4 കപ്പ് പാലും 1/4 കപ്പ് ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, അതുകൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 3 സ്ലൈസ് ചീസാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിലേക്ക് പിന്നെ മൊസറെല്ലാം കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. ചീസൊക്കെ നല്ല പോലെ മെൽറ്റായി വന്നാൽ നമ്മൾ ഊറ്റി വെച്ച നൂഡിൽസ് ചേർക്കുക. കൂടെ തന്നെ ഡാർക്ക് സോയാ സോസും ചേർത്തിട്ട് മിക്സ് ചെയ്യണം നല്ല പോലെ. നൂഡിൽസിൻ്റെ അളവ് കുറക്കുന്നതിനനുസരിച്ച് ചീസൊക്കെ കുറച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thanks for watching.